എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന ഒരു ലളിതമായിട്ടുള്ളൊരു കാര്യം നിങ്ങളെ പല അവസരങ്ങളിലും സഹായിച്ചേക്കാം. മിക്കവാറും നിങ്ങൾക്കെല്ലാം അറിയാവുന്നൊരു കാര്യം തന്നെയാണ്, പക്ഷേ പലരും അത് ചെയ്യാൻ മറക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ വീഡിയോ കണ്ടിട്ട് അത് ഓർത്തിട്ട് ആർക്കെങ്കിലും എവിടെയെങ്കിലും പ്രയോജനം ചെയ്യട്ടെ എന്നോർത്താണ് ഈ ചെറിയൊരു വീഡിയോ ചെയ്യുന്നത്. അതായത് പലതരം സമ്മേളനങ്ങൾ, അതുപോലെ വിവാഹ സൽക്കാരങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഫങ്ഷൻസ്, അതിലൊക്കെ ഒരുപാട് വാഹനങ്ങളും ആളുകളും ഒക്കെ ഒരുപാട് കൂടുമ്പോൾ പലരും ആ സമയത്തൊക്കെ വെപ്രാളപ്പെട്ട് ഓടി നടക്കുന്നത് കാണാറുണ്ട്. അതായത് അവരുടെ കീ കണ്ടില്ല വാഹനത്തിൻ്റെ, അല്ലെങ്കിൽ അവരുടെ സ്ഥാപനം തുറക്കാനായിട്ടുള്ള ആ താക്കോൽ കൂട്ടം കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവർ നടക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തമായിട്ടുള്ള ലേബലിംഗ് അതിലില്ല. അതുകൊണ്ടാണ് കിട്ടാനായിട്ടുള്ള സാധ്യത വളരെ കുറയുന്നത്. അതേസമയം ഈ താക്കോൽ കൂട്ടത്തിൽ അല്ലെങ്കിൽ ഒരു കീയിൽ അതിന് വ്യക്തമായിട്ടുള്ള ഫോൺ നമ്പരോ അല്ലെങ്കിൽ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, സ്ഥാപനത്തിൻ്റെ പേരോ അല്ലെങ്കിൽ വ്യക്തിയുടെ പേരും അഡ്രസ്സുമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരികെ കിട്ടാനായിട്ടുള്ള സാധ്യത കൂടും. അതേസമയം ഇതൊന്നും ഇല്ലാതെ വെറുതെ ഒരു കീ നിലത്ത് വീണ് കിടക്കുന്ന കണ്ടാലും ആരും അത് മൈൻഡ് ചെയ്യാനൊന്നും പോകുന്നില്ല. ഇനി ഒരു കടയുടെ പേരിനേക്കാളും ഒക്കെ നല്ലത് ആ ഒരു ഫോൺ നമ്പർ മാത്രം കൊടുക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. കാരണം എല്ലാവരുടെ കയ്യിലും ഇപ്പോൾ മൊബൈൽ ഫോണുണ്ട്. അപ്പോൾ ഉടൻ തന്നെ വിളിച്ച് പറയുകയാണെങ്കിൽ ഈ കീ വേണ്ടയാൾ ഇവരുടെ അടുത്തേക്ക് വന്നോളും, അല്ലാതെ തിരക്കി പിടിച്ച് നടക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ വരുമ്പോൾ ഒരുപാട് കീ ഒന്നിച്ചിടുമ്പോൾ കീ ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടുള്ള പലതരം കീ ചെയിൻ്റെ കൂടെ തന്നെ ഈ പേപ്പറൊക്കെ ഇൻസേർട്ട് ചെയ്ത് വെക്കാൻ പറ്റുന്ന സാധനങ്ങൾ കിട്ടും. അപ്പോൾ അതിനോടൊപ്പമുള്ള അങ്ങനത്തെ ലോക്കറ്റ് പോലെയുള്ളത് കിട്ടും. അങ്ങനെ വരുമ്പോഴേക്കും വളരെ പ്രയോജനകരമായിരിക്കും. വലിയ സ്ഥാപനത്തിൻ്റെയും മറ്റും വലിയ താക്കോൽക്കൂട്ടം വരെ കാണാതെ പോയി എന്നും പറഞ്ഞുകൊണ്ട് പത്രങ്ങളിലൊക്കെ പരസ്യം വരാറുണ്ട്. അതുകൂടാതെ വാഹനത്തിൻ്റെ ആണെങ്കിൽ അതിൻ്റെ കീയിൽ ഈ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ എഴുതിയിട്ട് അത് ഒരു സെല്ലോ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിക്കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്നോളും. അപ്പോൾ ആ വാഹനത്തിൻ്റെ നമ്പർ എങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും പറ്റും. അങ്ങനെ നിങ്ങളുടെ താക്കോലും അല്ലെങ്കിൽ താക്കോൽ കൂട്ടങ്ങളും ഒന്നും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഈ ഒരു കാര്യം ഇന്ന് തന്നെ നിങ്ങൾ ചെയ്യാത്തവർ ചെയ്തു വെക്കുക.